ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാൽ നൂറ്റാണ്ടിനു ശേഷം മുണ്ടകൻ പാടമൊരുക്കി പട്ടാമ്പി പരുതൂരിലെ കർഷകർ. നൂറ്റി ഇരുപത് ഏക്കർ പാടശേഖരത്താണ് രണ്ടാം വിള കൃഷി ഇറക്കിയിരിക്കുന്നത്. വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പദ്ധതിയിൽ നിന്നുള്ള വെള്ളം പ്രതീക്ഷിച്ചാണ് മുണ്ടകൻ കൃഷിക്ക് കർഷകർ മുന്നിട്ടിറങ്ങിയത്. പട്ടാമ്പി പരുതൂരിലെ നൂറ്റി ഇരുപത് ഏക്കർ സ്ഥലത്താണ് ഇക്കൊല്ലം മുണ്ടകൻ കൃഷി ഇറക്കിയത്. മംഗലം, കോടന്തൂർ, തെക്കേക്കുന്ന് പാടശേഖരങ്ങളിൽ കർഷകർ കൃഷി ഇറക്കിയിട്ടുണ്ട്. മഴയുണ്ടെങ്കിലും ഓണം കഴിയുന്നതോടെ ജലസേചനം നടത്തേണ്ടി വരുമെന്ന് കർഷകർ പറയുന്നു. വെള്ളം വറ്റുന്ന പാടങ്ങളിൽ പൊന്മണി വിത്താണ് കൂടുതൽ കർഷകർ കൃഷി ചെയ്തിട്ടുള്ളത്. അറുപത് കുതിരശക്തിയുള്ള രണ്ട് മോട്ടോറുകൾ പദ്ധതിക്കുണ്ട്. സ്ഥിരമായ പമ്പ് ഓപ്പറേറ്ററെ നിയമിക്കേണ്ടതും കൂടുതൽ കനാലുകൾ കൂടി നിർമ്മിക്കണമെന്നതും അത്യാവശ്യമാണെന്ന് കർഷകർ പറയുന്നു. നൂറോളം കർഷകരാണ് ഇവിടെയുള്ളത്.
ഇനി ഇതിൽ ചെയ്യാൻ പറ്റുന്ന കായലിൽ കുറേ പുഞ്ചനിലങ്ങളുണ്ട്. അത് ഈ വെള്ളമില്ലാത്തതുകൊണ്ട് കുറേ കാലമായിട്ട് പറ്റിയിരുന്നില്ല. അത് ഈ വർഷം പറ്റുകയാണെങ്കിൽ മംഗലത്ത് മറ്റേ പാടശ ഇറിഗേഷൻ്റെ വെള്ളം കിട്ടുകയാണെങ്കിൽ പുഞ്ച പണിയെടുക്കണമെന്ന് പലർക്കും ആഗ്രഹമുണ്ട്. അത് വെള്ളം കിട്ടുമോ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം കുടിവെള്ളത്തിന് പ്രാധാന്യമുള്ളതാണ്. വേനൽക്കാലത്ത് വെള്ളം കിട്ടുകയാണെങ്കിൽ കായലിൽ ഇതുപോലെ ഒരു പത്ത് ഇരുന്നൂറ് ഏക്കറോളം സ്ഥലം പുഞ്ചസ്ഥലം വെറുതെ കിടക്കുന്നുണ്ട്. കൊല്ലങ്ങളായിട്ട് പുഞ്ച പണി ചെയ്യാതെ കിടക്കുന്നുണ്ട്. അത് വെള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട്. പഴയ കാലത്ത് അത് തുലാത്തിനൊക്കെ തേവിയിട്ടാണ് പണിയെടുത്തിരുന്നത്. അപ്പോൾ പിന്നെ ആൾക്കാർ അതൊന്നും ചെയ്യുന്നില്ല.
ഭാരതപ്പുഴയിൽ ജലസമൃദ്ധിയുള്ള വെള്ളിയാങ്കല്ല് ജലസംഭരണിയിൽ പമ്പ് ഹൗസും മോട്ടോറുകളും മാറ്റി സ്ഥാപിച്ചാണ് പദ്ധതി പ്രവർത്തിപ്പിക്കാൻ വഴിയൊരുക്കിയത്. മംഗലം പൂനം ഭാഗത്തേക്ക് അര കിലോമീറ്റർ സ്ഥലത്ത് പുതിയ കനാൽ നിർമ്മിക്കുകയും ചെയ്യുന്നതോടെ പ്രദേശത്ത് രണ്ടാം വിള കൊയ്ത്തിന് ശേഷം പുഞ്ചകൃഷിയും ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കമ്മീഷൻ ചെയ്ത ജലസേചന പദ്ധതി പിന്നീട് വന്ന വെള്ളിയാങ്കല്ല് ജലസംഭരണിയുടെയും പാലത്തിൻ്റെയും ഒന്നര കിലോമീറ്റർ താഴെയായിരുന്നു. ഭാരതപ്പുഴയിൽ വൻതോതിൽ നടന്ന മണലെടുപ്പും പുഴയുടെ ഒഴുക്ക് എതിർദിശയിലായതും പദ്ധതിയുടെ താളം തെറ്റിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എൺപത്തി ഒൻപത് ഹെക്ടർ സ്ഥലത്ത് ജലസേചനം നടത്താനായി തുടങ്ങിയ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിശ്ചലമായി കിടന്നു. രണ്ടു വർഷം മുമ്പ് രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി പദ്ധതി പ്രവർത്തനക്ഷമമാക്കാൻ അനുവദിച്ചത് ഫലം കണ്ടു.